Hello everyone. അപ്പോൾ നമുക്ക് ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് വരുന്നൊരു ചോദ്യം എന്ന് പറയുന്നത് answer key, cut off mark, result, അടുത്ത നെറ്റ് എക്സാമിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയെല്ലാം ആയിരിക്കണം എന്നുള്ളതാണ്. ഓൾറെഡി നമ്മൾ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്, Answer Key റിലേറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ കട്ട് ഓഫ് മാർക്കിന്റെ നിലവിലുള്ള സ്ഥിതി അനുസരിച്ചിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ പരീക്ഷയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് കട്ട് ഓഫ് മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. Answer Key എന്ന് വരുമെന്നുള്ളതും അതുപോലെ തന്നെ കട്ട് ഓഫ് മാർക്ക് ഏത് രീതിയിലാണ്, റിസൾട്ട് നമുക്ക് എന്ന് പ്രതീക്ഷിക്കാം, അടുത്ത പരീക്ഷയ്ക്കായിട്ടുള്ള പ്രിപ്പറേഷൻ, ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. വീഡിയോ മുഴുവനായിട്ട് കണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇവിടുത്തെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് Answer Key ആണ്. Answer Key എന്ന് പറയുമ്പോൾ നമ്മുടെ പരീക്ഷ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ഫെബ്രുവരി സെക്കൻഡ് വീക്കിനുള്ളിൽ നമ്മുടെ Answer Key പ്രതീക്ഷിക്കാം. ഈ ഒരു കാര്യം മാത്രമാണ് ആൻസർ കീയുടെ കാര്യത്തിൽ പറയാനുള്ളത്. ഇനി Answer Key വന്നതിന് ശേഷം ഓരോരുത്തരും സാധാരണഗതിയിൽ Answer Key പലരും ചെക്ക് ചെയ്യാറില്ല. നിർബന്ധമായിട്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ Answer Key ചെക്ക് ചെയ്യേണ്ടതാണ്. അത് ഏത് രീതിയിലാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് Answer Key വന്നതിന് ശേഷം ഡിസ്കസ് ചെയ്യാം. Answer Key യാതൊരു കാരണവശാലും നിങ്ങൾ മിസ് ചെയ്യരുത്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ അവിടെ ഉണ്ടാവും, നിങ്ങൾ എഴുതിയ ആൻസർ ഉണ്ടാവും, അതുപോലെ തന്നെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഉണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഇത്തവണ പേഴ്സൻറ്റേജ് മാർക്കായിരിക്കും, പേഴ്സൻറ്റേജ് അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ മാർക്ക് അറിയാനും സാധിക്കും. റിസൾട്ടിലും നമ്മുടെ മാർക്ക് അറിയാൻ സാധിക്കും, അതുപോലെ തന്നെ ആൻസർ കീയിലും നമ്മുടെ മാർക്ക് അറിയാൻ സാധിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ Answer Key യാതൊരു കാരണവശാലും നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കട്ട് ഓഫ് മാർക്കാണ്. കട്ട് ഓഫ് മാർക്കിന്റെ കാര്യത്തിൽ നമുക്കറിയാം, JRFലേക്ക് വരുന്ന സമയത്ത് നമുക്ക് 1% ആണ്. 1% ആയിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അത് ഗവൺമെന്റിന്റെ പോളിസിക്ക് അനുസരിച്ച് മാറ്റം വരും. കഴിഞ്ഞ തവണ അത്ര എത്തിയിട്ടില്ല, 0.72 ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നെറ്റിനെ സംബന്ധിച്ചിടത്തോളം 6%, അതെന്തായാലും 6% ഉണ്ടാവും. അത് കൂടാനേ സാധ്യതയുള്ളൂ. അതിൽ ഒന്നോ 1.5% ഒക്കെ ചിലപ്പോൾ കൂടിയേക്കാം. PhDയുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഒരു 15% ആണ് നമ്മൾ കണക്കാക്കേണ്ടത്. കഴിഞ്ഞ തവണ 16 ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ഇത് 6.8 ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മുടെ കട്ട് ഓഫ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ പരീക്ഷക്കായിട്ട് എത്ര പേർ പങ്കെടുത്തു, അവരിൽ നിന്നുള്ള 1%-ന് JRFും 6%-ന് നെറ്റും 15%-ന് PhDയുമാണ്.
അപ്പൊ ഇത് കഴിഞ്ഞ തവണയൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഇത്ര മാർക്ക്, ഒരു ഇത്ര പെർസെൻറ്റേജ് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 60% അല്ലെങ്കിൽ ഒരു 58% നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ JRF പ്രതീക്ഷിക്കാം എന്നുള്ളതൊക്കെ നമുക്ക് പറയാമായിരുന്നു. പക്ഷെ ഇത്തവണത്തെ കാര്യം എന്ന് പറയുന്നത് ഒരുപാട് അപേക്ഷകരുണ്ട്. അതിൽ എത്രത്തോളം പേർ പങ്കെടുത്തു എന്നുള്ളതിനെ പറ്റി നമുക്ക് ഐഡിയ ഇല്ല. നമ്മൾ വളരെ നേരത്തെ തന്നെ പറഞ്ഞതാണ്, എല്ലാ വിഷയങ്ങൾക്കും അപേക്ഷകർ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പങ്കെടുക്കുന്നവരുടെ എണ്ണം, പരീക്ഷയിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം നമ്മുടെ കട്ട് ഓഫിനെ സ്വാധീനിക്കുമെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത്ര മാർക്ക് അല്ലെങ്കിൽ ഇത്ര പേഴ്സൻറ്റേജ് എന്നുള്ളത് ഇത്തവണ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. നമ്മൾ കണ്ടതാണ് അവസാന നിമിഷമൊക്കെ, അതായത് ലാസ്റ്റ് ഡേറ്റ് ഒക്കെ അടുത്ത് നമുക്ക് 1-2 ദിവസം അപേക്ഷ അയക്കാനായിട്ട് നീട്ടി തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ ഏകദേശം 5 ലിങ്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് അപേക്ഷ പൂർത്തിയാക്കിയത്. അതായത് ഒരു ലിങ്കിൽ സെർവർ ബിസി ആയതുകൊണ്ട് തന്നെ 5ഉം 6ഉം ലിങ്കുകൾ ഉപയോഗിച്ചിട്ടൊക്കെ അപ്ലിക്കേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അറ്റൻഡ് ചെയ്തിരിക്കുന്നവരുടെ എണ്ണം നമുക്കറിയില്ല, അപേക്ഷകരുടെ എണ്ണം കൂടുതലാണ്. അപ്പൊ ഇനി നമുക്ക് അറിയാനുള്ളത് അറ്റൻഡ് ചെയ്തവരുടെ എണ്ണമാണ്. അപ്പൊ അറ്റൻഡ് ചെയ്തവരുടെ എണ്ണത്തിനനുസരിച്ച് നമ്മുടെ പേഴ്സൻറ്റേജിൽ, അതായത് കട്ട് ഓഫ് മാർക്ക് പേഴ്സൻറ്റേജിൽ മാറ്റമുണ്ടാകും. ഓക്കെ, അപ്പോൾ നമുക്കറിയാം 100 പേർ പങ്കെടുക്കുമ്പോൾ 6 പേർക്കാണ് നെറ്റ് കിട്ടുന്നത്. ഇത് പങ്കെടുക്കുന്നവരുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ നെറ്റ് കിട്ടുന്നവരുടെ എണ്ണവും സ്വാഭാവികമായിട്ട് കൂടും. അപ്പൊ നമുക്ക് പങ്കെടുക്കുന്നവരുടെ എണ്ണം അല്ലെങ്കിൽ പങ്കെടുത്തവരുടെ എണ്ണം കൃത്യമായിട്ട് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് അപേക്ഷകർ കൂടുതലാണ്, എന്നാൽ അത്രയും അപേക്ഷകർ പങ്കെടുത്തില്ല. കാരണം ഇത്തവണ പുറത്തൊക്കെ എക്സാം സെന്റർ ലഭിച്ചിട്ടുണ്ടായിരുന്നു, പങ്കെടുത്തില്ല എന്ന് വിചാരിക്കാം. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ കട്ട് ഓഫ് മാർക്ക് കൂടും. ഇനി അപേക്ഷ അയച്ചവരെല്ലാം തന്നെ പങ്കെടുത്തു എന്നിരിക്കെ അപ്പൊ കട്ട് ഓഫ് മാർക്ക് കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ Answer Key വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്ര പേർ പങ്കെടുത്തു എന്നുള്ളതൊക്കെ. അത് NTA ആ ഒരു കണക്ക് പുറത്തുവിടും. അതുകൊണ്ട് കട്ട് ഓഫ് മാർക്ക് കൃത്യമായിട്ട് പറയുക എന്നുള്ളത് ഇത്തവണത്തെ പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഈ രണ്ട് കാര്യങ്ങളിലും ഒരു കൃത്യത വരാനുണ്ട്. കാരണം പതിവിലും കൂടുതലാണ് ഇത്തവണ അപേക്ഷകർ വന്നിരിക്കുന്നത്. അവരെല്ലാം തന്നെ പങ്കെടുത്തോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ദൂര സ്ഥലങ്ങളിലൊക്കെ സെന്റർ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവർ പങ്കെടുക്കാനുള്ള സാധ്യത കുറവാണ്. ആ കാര്യവും നമ്മൾ ഇതിൽ പരിഗണിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ കട്ട് ഓഫിന്റെ കാര്യം നമുക്ക് Answer Key വന്നതിന് ശേഷം വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാം. ഇനി റിസൾട്ടിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മാർച്ച് ഫസ്റ്റ് വീക്കൊക്കെ നമ്മുടെ റിസൾട്ട് പ്രതീക്ഷിക്കാം. അത്രേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. നമുക്ക് ഒരു ഫെബ്രുവരി സെക്കൻഡ് വീക്കൊക്കെ Answer Key വരുമെന്ന് പ്രതീക്ഷിക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അത് ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. അത് ചലഞ്ച് ചെയ്ത് ഫൈനൽ Answer Key വന്ന് റിസൾട്ട് നമുക്കൊരു മാർച്ച് ഫസ്റ്റ് വീക്കിലൊക്കെ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അതിന് ചെറിയ ഡേറ്റുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാലും നമുക്ക് ആ ഒരു രീതിയിൽ അത് പ്രതീക്ഷിക്കാം. ഇനി അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അടുത്ത പരീക്ഷയാണ് UGC NET exam June സൈക്കിളാണ്. അതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, June and December exam, ഇതിന്റെ പ്രാധാന്യം, ഇത് ഏത് രീതിയിലാണ് രണ്ടും വ്യത്യാസപ്പെട്ടിരിക്കുന്നത്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ഏത് പരീക്ഷക്കാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ പരീക്ഷക്കായിട്ട് എങ്ങനെ കൃത്യമായിട്ട് പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകാം, അത്തരം കാര്യങ്ങളെ പറ്റി വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് cut off, answer key, result എന്നീ വിഷയങ്ങളിൽ പറയാനുള്ളത്. ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. അതായത് Answer Key എന്ന് വരും, അതുപോലെ തന്നെ കട്ട് ഓഫ് മാർക്ക് എത്രയായിരിക്കും, റിസൾട്ട് എന്നാണ് വരിക, അടുത്ത പരീക്ഷക്കായിട്ട് ഏത് രീതിയിലാണ് പ്രിപ്പറേഷൻ കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മൾ വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.